രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ
സീതാഭിരാമ.
രാജാധിരാജനായി ലോകവും വാഴുന്ന രാമ രാമ.
വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ആനന്ദ രാമ ആതങ്കനാശ ലോകാഭിരാമ
ലോകാഭിരാമ.
ജീവിതയാഗത്തിൻ രക്ഷ ചെയ്യാൻ ഞാൻ വിളിക്കുന്നു രാമ രാമ.
വില്ലുമമ്പും.
കരയുന്ന സുദത്തപുത്രിയും വരനായിട്ടു വരിച്ചിരിപ്പവൻ സുരരൂപി യുവാവകാല ദുർമരണത്തിനടിപെട്ടതില്ലയോ. യമാം അതികെ മരുവുന്നു ജീവിതം നരകിപ്പിക്കുമനേക ബാധകൾ.
അദ്രിജ അശോക്. അദ്രിജ ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അദ്രിജയും ഈ വർഷം എൽ എസ് എസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. നല്ലൊരു കയ്യടിയാവാം. അർച്ചന. അർച്ചന ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ അഞ്ചിൽ പഠിക്കുന്നു. അർച്ചനയും ഈ വർഷം എൽ എസ് എസ് നേടിയിട്ടുണ്ട്. നല്ലൊരു കയ്യടി നൽകാം. അർജുൻ. അർജുൻ ശ്രീകൃഷ്ണപുരം സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ പ്രധാനമന്ത്രിയായി പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് അർജുനായിരുന്നു. എൽ എസ് എസ് ജേതാവാണ്. നല്ലൊരു കയ്യടിയാവാം. നിരഞ്ജൻ. നിരഞ്ജൻ പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള മണ്ണാർമലയിൽ നിന്നാണ് ശ്ലോകം ചൊല്ലാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവിടുത്തെ പച്ചേരി യു പി സ്കൂളിൽ ആറിൽ പഠിക്കുകയാണ്. കരാട്ടയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വരുന്ന ഒരു മിടുക്കനാണ്. നല്ലൊരു കയ്യടിയാവാം. അർച്ചന. അർച്ചന ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ വർഷത്തെ യു എസ് എസ് ജേതാവാണ്. നല്ലൊരു കയ്യടിയാവാം. ആഗ്നേയ. ആഗ്നേയ ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. കലോത്സവത്തിലൊക്കെ സജീവ സാന്നിധ്യമാണ്. നല്ലൊരു കയ്യടിയാവാം. അവന്തിക. അവന്തിക വെള്ളിനേഴി സരസ്വതി വിദ്യാനികേതനിൽ ആറിൽ പഠിക്കുന്നു. അവന്തികയും കലോത്സവത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു വരുന്നൊരു കുട്ടിയാണ്. നല്ലൊരു കയ്യടിയാവാം. ശാരദാദേവി. ശാരദ ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ ഏഴിൽ പഠിക്കുന്നു. മികച്ചൊരു കലാകാരിയാണ്. ശാരദയ്ക്കും നല്ലൊരു കയ്യടിയാവാം. സൗമ്യ. സൗമ്യ ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ ഒൻപതിൽ പഠിക്കുന്നു. മികച്ചൊരു കലാകാരിയായ സൗമ്യയ്ക്ക് നല്ലൊരു കയ്യടി നൽകാം. ശ്രീ ഗൗരി പ്രസാദ്. ശ്രീ ഗൗരി ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ അഞ്ചിൽ പഠിക്കുന്നു. ഈ വർഷത്തെ എൽ എസ് എസ് ജേതാവാണ്. നല്ലൊരു കയ്യടിയാവാം.
മത്തേപമസ്തക ഗുഹാന്തരമുത്തകം പോൽ.
മിന്നുന്ന കല്ലുമണി മേടയുമാടയും നൽ പൊന്നും മുഴുപ്പവനുമറ്റമിഴാത്ത കാശും എന്നും കൊതിച്ചെഴുതിലെന്റെ പിറപ്പു വിറ്റു തിന്നുന്നു ഞാൻ തിരുമിഴിക്കട തീണ്ടിടാതെ.
എന്താണിതിൽ പര?